Good morning. നമ്മളിന്ന് രണ്ടായിരത്തി പതിനേഴിൽ നടന്ന നെറ്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. എല്ലാ ക്വസ്റ്റ്യനും നോക്കാൻ പറ്റുള്ള സമയമുണ്ടോയെന്നറിയില്ല. വീഡിയോ ലോങ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും കാണാൻ മടിയായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, വല്ലാണ്ട് വിശദീകരിക്കാതെ ജസ്റ്റ് പറഞ്ഞു പോവാം എന്നാണ് വിചാരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, മലയാളം എന്നതിന് മലയത്തിൻ്റെ താഴെയുള്ളത് എന്ന് തന്നെ എന്ന അർത്ഥം തന്നെയാണ് അധികം സംഗതം എന്ന് പറഞ്ഞത് ആരാണ് എന്നതാണ് ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഉത്തരം നാല് ഓപ്ഷനുണ്ട്. ഉള്ളൂര്, ആറ്റൂര്, ആറ്റൂർ രവിവർമ്മ, പി ഗോവിന്ദപിള്ള. രണ്ട് ആറ്റൂര് കാണുമ്പോഴേ നമുക്കറിയാം നമ്മളെ കൺഫ്യൂഷനാക്കാനാണ് എന്നുള്ളത്. അതിൽ ഓപ്ഷൻ രണ്ടാണ്, ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത് കേട്ടോ. ആറ്റൂർ കൃഷ്ണപിഷാരടിയാണ് മലയാളം എന്നതിന് മലയത്തിൻ്റെ താഴെയുള്ളത് എന്ന അർത്ഥം തന്നെയാണ് അധികം സംഗതം എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ രാമചരിതത്തെക്കുറിച്ചാണ്. ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം ഭാഷാ സംസ്കൃത യോഗം പാട്ട് എന്ന് നിർവചിക്കാവുന്ന രീതിയിലാണ് രാമചരിതത്തിലെ ഭാഷാരചന എന്ന് പറഞ്ഞത് ആരാണ് എന്നതാണ്. തിരുനെല്ലൂർ കരുണാകരൻ, ഇളംകുളം കുഞ്ഞൻപിള്ള, എസ് കെ നായർ, ഓമല്ലൂർ ഗോപാലകൃഷ്ണൻ. ഇങ്ങനെ നാല് ഓപ്ഷനാണ്. ഈ എന്താ പറയുക, രാമചരിതം നമ്മളെ വല്ലാണ്ട് എപ്പോഴും ചോദ്യം വരുന്ന ഒരു സാധനമാണ്. രാമചരിതത്തിൻ്റെ കാലം, അതിൽ കവികൾ, അതുപോലെ ഭാഷ ഒക്കെ. അപ്പോൾ ഇതും ഭാഷയെക്കുറിച്ചാണ്. ഉത്തരം തിരുനെല്ലൂർ കരുണാകരൻ, ഓപ്ഷൻ ഒന്നാണ് ശരിയായ ഉത്തരം. രാമചരിതം സംസ്കൃതാക്ഷരമാലയുടെ അനുപ്രവേശനത്തിനു മുൻപ് നിബന്ധിക്കപ്പെട്ടതാണെന്നും അത് മലയാളത്തിൻ്റെ പ്രാക്തനമായ രൂപത്തെ പ്രദർശിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് ഗുണ്ടർട്ടാണ്. അതുപോലെ തന്നെ കരിന്തമിഴ് കാലത്തിൻ്റെ അവസാന കാലത്തുണ്ടായ കൃതിയായിരുന്നതിനാൽ അന്നത്തെ ഭാഷാരൂപമാണ് രാമചരിതത്തിൽ കാണുന്നത് എന്ന് പറഞ്ഞത് എ ആർ ആണ്. ഇതിലെ ഭാഷ ശുദ്ധമായ ഇലക്കണ തമിഴ് രീതി വിട്ട് ശുദ്ധ മലയാളമാകുന്നതിൻ്റെ മാർഗത്തിലാണ് എന്ന് പറഞ്ഞത് പി ഗോവിന്ദപിള്ളയാണ്. അതുപോലെ രാമചരിതം അതുണ്ടായ കാലത്തെ മലയാളം പാട്ടിന് ഉപയോഗിച്ചിരുന്ന സാഹിത്യ ഭാഷയിലാണ് എന്ന് പറഞ്ഞത് ഉള്ളൂരാണ്. തമിഴും മലയാളവും കലർന്ന തെക്കൻ തിരുവിതാംകൂർ ഭാഷ മിശ്രഭാഷാകൃതിയാണ് എന്ന് പറഞ്ഞത് ആറ്റൂരും അതുപോലെ കെ ഗോദവർമ്മ, ആർ നാരായണ പണിക്കർ, ചേലനാട്ട് അച്യുതമേനോൻ തുടങ്ങിയവരാണ്. ഇതൊരു തമിഴ് കാവ്യം എന്ന് പറഞ്ഞവർ ടി എ ഗോപിനാഥ റാവുവും കെ ജി ശേഷയ്യരുമാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ദ്രമിഡ സംഘാതാക്ഷര നിബദ്ധം ഭാഷാ സംസ്കൃത യോഗം പാട്ട് എന്ന മട്ടിലാണ് രാമചരിത ഭാഷ എന്ന് പറഞ്ഞത് തിരുനെല്ലൂർ കരുണാകരനാണ്. അതാണ് നമുക്ക് വന്ന ചോദ്യം. ഏത് ചോദ്യവും വരാം. അപ്പോൾ ഒന്ന് രാ എന്താ പറയുക, രാമ രാമചരിതത്തെ ഒന്ന് ഓർത്തിരിക്കുക. രാമചരിത ഭാഷയിൽ കൂത്തരങ്ങിൻ്റെ സ്വാധീനം കാണാം എന്ന് പറഞ്ഞത് നടുവട്ടമാണ്. നടുവട്ടം ഗോപാലകൃഷ്ണനാണ് അദ്ദേഹത്തിൻ്റെ ഭാഷാപരിമളം എന്ന് പറയുന്ന കൃതിയിൽ. തനിമലയാളത്തിൻ്റെ ചട്ടക്കൂടിൽ വാർന്നു വീണ ക്ലാസിക് മഹാകാവ്യം എന്ന് രാമചരിതത്തെ പറഞ്ഞത് കെ എൻ എഴുത്തച്ഛനാണ്. എന്തെങ്കിലുമൊക്കെ ഒരു കോഡൊക്കെ വെച്ചിട്ട് പഠിക്കേണ്ടി വരും. മലയാളം തമിഴിൻ്റെ വേഷം കെട്ടിയ കാവ്യരൂപമാണ് രാമചരിതം. അതെടുക്ക ചോദിക്കലുണ്ട്. കെ എൻ എഴുത്തച്ഛനാണ് കേട്ടോ. മലയാളം തമിഴിൻ്റെ വേഷം കെട്ടിയ കാവ്യരൂപമാണ് രാമചരിതം എന്ന് പറഞ്ഞത് കെ എൻ എഴുത്തച്ഛനാണ്. സംസ്കൃത പ്രാമാണ്യമുള്ള മണിപ്രവാള ശൈലി നിലവിലിരുന്നതിന് സമാന്തരമായി തമിഴ് പ്രാമാണ്യം നിലവിലിരുന്നതിൻ്റെ തെളിവാണ് രാമചരിത ഭാഷ. ഉണ്ണിക്കിടാവാണ്. ഈ ഒരു പ്രാമാണ്യം എന്നൊക്കെ കണ്ടാലപ്പോൾ ഉണ്ണിക്കിടാവ് എന്ന് വിചാരിക്കുക, വേഷം കെട്ടിയത് എന്ന് കാണുമ്പോൾ എഴുത്തച്ഛൻ എന്ന് വിചാരിക്കുക, കൂത്തരങ്ങ് എന്ന് കാണുമ്പം നടുവട്ടം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർത്ത് വെച്ചിട്ട് ചെയ്യുക, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യാം, അങ്ങനെ പഠിക്കാം. അപ്പം ഇതിൻ്റെ ഉത്തരം ഒന്നാണ്, തിരുനെല്ലൂർ കരുണാകരനാണ്. മൊത്തം ഭാഷയാണ് അടുത്തത്. മധുര മധുര ഭാഷ സംസ്കൃതാന്യോന്യ സമ്മേളന സുരഭിലയാസ്മൽ കാവ്യവാണി വിഭൂത്യ. ഈ ശ്ലോകഭാഗം ഏത് കൃതിയിൽ നിന്നാണ് എന്നതാണ്. ലീലാതിലകം, ഭാഷാഭൂഷണം, വൈശികതന്ത്രം, ചന്ദ്രോത്സവം. നാല് ഓപ്ഷനാണുള്ളത്. ഇതുപോലെ ഈ ഒരു എന്താ പറയുക ശാസനങ്ങളും ഒക്കെ അതിൽ നിന്നൊക്കെ വരുന്നത് എപ്പോഴും ഒന്നല്ലെങ്കിൽ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെ ശ്ലോകങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ മധുര മധുര ഭാഷാ സംസ്കൃതാന്യോന്യ സമ്മേളന സുരഭിലയാസ്മിൽ കാവ്യവാണി വിഭൂത്യ ഈ ശ്ലോകം ചന്ദ്രോത്സവത്തിലെയാണ് കേട്ടോ. ഓപ്ഷൻ നാലാണ് ശരിയായ ഉത്തരം. നാലാമത്തെ ചോദ്യം, മണിപ്രവാള വിഭജനത്തിൽ പെടാത്തത് ഏത് എന്നതാണ്. ഉത്തമം, ഉത്തമകൽപ്പം, അധമകൽപ്പം, മധ്യമകൽപ്പം. അധമകൽപ്പമാണ് മണിപ്രവാള വിഭജനത്തിൽ പെടാത്തത്. അഞ്ചാമത്തേത് ചേരുംപടി ചേർക്കാനാണ്. പട്ടിക ഒന്നിലെ കാക്കാരശ്ശി നാടകം, ഫോക്ലോർ, മുഖദർശനം, മതിലേരിക്കന്നി. പട്ടിക രണ്ടിലെ Raghavan Payyanad, M V Vishnu Namboothiri, G Bhargavan Pillai, T Pavithran, C H Kunhiraman Nambiar. ഇപ്പം നാലും അങ്ങോ ഒരു പട്ടികയിൽ നാലും മറ്റേ പട്ടികയിൽ അഞ്ചും ആളുകൾ, അതായത് കർത്താക്കളുമാണ് കൊടുത്തിരിക്കുന്നത്. കാക്കാരശ്ശി നാടകം ജി ഭാർഗവൻ പിള്ളയുടേതാണ്. എ മൂന്നാണ് വരിക. ഫോക്ലോർ രാഘവൻ പയ്യനാട്, അത് ഇടയ്ക്കൊക്കെ എപ്പോഴും കാണുന്നതാണ്. ഫോക്ലോർ രാഘവൻ പയ്യനാട്. മുഖദർശനം വിഷ്ണു നമ്പൂതിരിയുടേതാണ്, എം വി വിഷ്ണു നമ്പൂതിരി. മതിലേരിക്കന്നി കുഞ്ഞിരാമൻ നമ്പ്യാർ. രണ്ടെണ്ണമൊക്കെ ഓർത്തിരുന്നാൽ മതിലേരിക്കന്നി കുഞ്ഞിരാമൻ നമ്പ്യാർ, ഫോക്ലോർ രാഘവൻ പയ്യനാട്, ഇങ്ങനെ ഓർത്തിരുന്നാൽ ചിലപ്പം കിട്ടുമായിരിക്കും. കാരണം ഓപ്ഷൻ വെച്ച് നോക്കുമ്പോഴേ ഇതിലപ്പോൾ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് നാലായിരിക്കും കേട്ടോ. നാലാമത്തെ ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരിക.
അടുത്തത് അയ്യോ വരികളാണ്. പട്ടിക ഒന്നിൽ എ കറ്റക്കറ്റ കയറിട്ട് കയറോണ്ടഞ്ച് മടക്കിയിട്ട് നെറ്റിപ്പട്ടം മുട്ടിട്ട് നേരെ വാതിൽക്കൽ നെയ്വെച്ചു. ഉണ്ണല്ല ഉറങ്ങല്ല ഉറങ്ങിയാൽ പിന്നുണരല്ല അടിക്കൊല്ല തളിക്കൊല്ല അടുപ്പിൽ തീയെരിക്കൊല്ല. ഇത് ഇതിന് മുന്നേ വന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴല്ലേ, രണ്ടായിരത്തി പതിനേഴ് മുന്നേ എന്ന് പറയാൻ വയ്യല്ലേ, അതിന് ശേഷമൊക്കെ വന്ന ക്വസ്റ്റ്യൻ ആണ്. കണ്ടവർക്ക് പിറന്നോനെ കാട്ടുമാക്കാൻ പിടിച്ചോനെ കടവിൽ കല്യാണി നിന്റെ അച്ചെല്ലിയോടാ. നേരിട്ട് വെട്ടി മരിച്ചതെങ്കിൽ വീട്ടേക്കു നല്ലൊരു മാനം തന്നെ വീരാളിപ്പട്ടു വിധാനത്തോട് ആർത്തു വിളിച്ചെടുപ്പിക്കേണ്ടു. ഇതേത് തരം പാട്ടാണ്, ഇത് ടൈപ്പാണെന്നാണ്. തെക്കൻ പാട്ട്, വടക്കൻ പാട്ട്, പൂവലിപ്പാട്ട്, ഏഴാമത്തു കളിപ്പാട്ട്, യാത്രാ കളിപ്പാട്ട്. ഇതിൽ കറ്റക്കറ്റ കയറിട്ട് കയറോണ്ടഞ്ച് മടക്കിയിട്ട് നെറ്റിപ്പട്ടം മുട്ടിട്ട് ഇത് പൂവലിപ്പാട്ടാണ്. ഉണ്ണല്ല ഉറങ്ങല്ല ഉറങ്ങിയാൽ പിന്നുണരല്ല യാത്രാക്കളിപ്പാട്ടാണ്. കണ്ടവർക്ക് പിറന്നോനെ കാട്ടുമാക്കാൻ പിടിച്ചോനെ എന്നുള്ളത് എന്താ പറയുക ഏഴാമത്ത് കളിപ്പാട്ടാണ്. നേരിട്ട് വെട്ടി മരിച്ചതെങ്കിൽ അത് നമുക്ക് ആ വെട്ടും ഒക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാം എന്തായിരിക്കും, വടക്കൻ പാട്ടാണ് കേട്ടോ. നേരിട്ട് വെട്ടി മരിച്ചതെങ്കിൽ വിട്ടേക്കു നല്ലൊരു മാനം തന്നെ വീരാളിപ്പട്ടു വിധാനത്തോട് വടക്കൻ പാട്ടാണ്. ഇതിൻ്റെ കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ഒന്നാ ഒന്നാണ് ശരിയായിട്ട് വരുന്നത്. അടുത്തതും ചേരുംപടി ചേർക്കാനാണ്. മുൻപ് ഒരു പതിനേഴിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ടാണ് കൂടുതൽ ചേരുംപടിയെന്ന് തോന്നുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ക്രോണോളജിക്കൽ ഓർഡറാണ് കൂടുതലായിട്ടും കാണാറുള്ളത് അല്ലേ. ഏഴാമത്തെ ചോദ്യം, രാജശേഖരൻ്റെ പന്ത്രണ്ടാം ഭരണവർഷം എഴുതപ്പെട്ടത്, സ്ഥാണുരവിയുടെ അഞ്ചാം ഭരണവർഷം എഴുതപ്പെട്ടത്, കോതരവിയുടെ ഇരുപത്തിയെട്ടാം ഭരണവർഷം എഴുതപ്പെട്ടത്, ഭാസ്കര രവിവർമ്മൻ ഒന്നാമൻ്റെ നാൽപ്പത്തേഴാം ഭരണവർഷം എഴുതപ്പെട്ടത്. ഏതൊക്കെ ശാസനങ്ങൾ എന്നതാണ് ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടത് എന്നത്. ശേഖരൻ രാജശേഖരൻ്റെ കാലത്തുള്ളത് വാഴപ്പള്ളി ശാസനം, സ്ഥാണുരവിവർമ്മ തരിസാപ്പള്ളി ശാസനം, കോതരവി അവിട്ടത്തൂർ ശാസനം, ഭാസ്കരരവി തിരുനെല്ലി ശാസനം. ഇത് നമുക്ക് എന്താ പറയുക ആ ഒരു രീതിയിൽ ഓർത്തു വെച്ചാൽ മതി. രാജശേഖരൻ വാഴപ്പള്ളി ശാസനം, സ്ഥാണുരവി തരിസാപ്പള്ളി, കോതരവി അവിട്ടത്തൂർ ശാസനം, ഭാസ്കര രവിവർമ്മൻ തിരുനെല്ലി ശാസനം. കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ നാലാണ് കേട്ടോ. അതായത് ഇതിൽ രാജശേഖരൻ്റെ പന്ത്രണ്ടാം ഭരണവർഷം എഴുതപ്പെട്ടത് വാഴപ്പള്ളി ശാസനം. അപ്പോൾ എ അഞ്ച്, എ അഞ്ച് വരുന്നത് നാലാമത്തെ ഓപ്ഷനിലാണ്. ഈ കാര്യം കാരണം ചോദ്യമാണ്. കാര്യം തെലുങ്ക് ലിപിയിലുള്ള അധ്യാത്മരാമായണമാണ് എഴുത്തച്ഛൻ അവലംബമാക്കിയത് എന്നൊരു വിശ്വാസമുണ്ട്. അത് തെറ്റായിക്കൊള്ളണമെന്നില്ല എന്നാണ് കെ എൻ എഴുത്തച്ഛൻ്റെ നിരീക്ഷണം. കാരണം തുഞ്ചനാലിപി അറിയില്ലായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. പണ്ഡിതന്മാർ ആന്ധ്രയിൽ നിന്നും മറ്റും പണ്ട് നമ്മുടെ രാജധാനികളിൽ ധാരാളം വന്നിരുന്നു. ഇവിടെ പ്രചാരത്തിൽ വരാത്ത ഗ്രന്ഥമാകയാൽ എഴുത്തച്ഛൻ അത് തർജ്ജമക്കെടുത്തുവെന്ന് കൂടുതൽ യുക്തിപൂർവമാണ്. അപ്പോൾ ഇതിൽ കാര്യം ശരിയാണ്, കാരണം എയും ബിയും സിയും ശരിയാണ് എന്നതാണ്. അതായത് തെലുങ്ക് ലിപിയിലുള്ള അധ്യാത്മ രാമായണമാണ് എഴുത്തച്ഛൻ അവലംബമാക്കിയത് എന്നൊരു വിശ്വാസമുണ്ട്. അത് തെറ്റായിക്കൊള്ളണമെന്നില്ല. കാരണങ്ങൾ തുഞ്ചന ലിപി അറിയില്ലായിരുന്നു എന്ന് പറയാൻ കഴിയില്ല. പണ്ഡിതന്മാർ ആന്ധ്രയിൽ നിന്നും മറ്റും തന്ന് ധാരാളമായി വന്നിരുന്നു. അതുപോലെ തന്നെ എഴുത്തച്ഛൻ അത് ഒരു തർജ്ജമയ്ക്കെടുത്തു എന്ന് പറഞ്ഞാലും അത് യുക്തിപൂർവമാണ്. അപ്പോൾ ഇവിടെ കാര്യം ശരി, കാരണം എയും ബിയും സിയും ശരി. നാലാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. ഒൻപതാമത്തെ ചോദ്യം, പൂന്താനം കൃതികളിലെ ശരിയായ ഗണമേത് എന്താണ്? രണ്ട് രണ്ട് കൃതികളെ വെച്ച് കൊടുത്തിട്ടുള്ളൂ, നമുക്കൊക്കെ അറിയാം. സന്താന ഗോപാലം പാന, അതുപോലെ ജ്ഞാനപ്പാന, ഈ രണ്ടും ആണ്. പിന്നെ ഈ ഘനസംഗമം നാരായണി, നാരായണീയം ഉണ്ടെങ്കിലും ഘനസംഗമില്ല. ശ്രീകൃഷ്ണ കർണാമൃതം, പിന്നെ ദശമങ്കിളിപ്പാട്ട് വരുന്നുണ്ട്. ഹരിനാമകീർത്തനമൊക്കെയാണ് പാർത്ഥസാരഥീസ്തവം വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ കറക്റ്റ് ഉത്തരമെന്ന് പറയുന്നത് ഒന്നാമത്തെ ഓപ്ഷനാണ്, സന്താനഗോപാലം പാന ജ്ഞാനപ്പാന. അത് രണ്ടിലും നമുക്ക് സംശയമില്ലല്ലോ. അടുത്തതും കാര്യം കാരണമാണ്. കോട്ടയം കഥകൾ രാമനാട്ടത്തെ കഥകളിയാക്കുകയും കോട്ടം തീർന്ന ആട്ടക്കഥകളാക്കി മാറ്റുകയും ചെയ്തു. കാരണം സാത്വികാഭിനയത്തിനും പദാർത്ഥാഭിനയത്തിനും പ്രാധാന്യം നൽകി. ഭീമൻ, ധർമ്മപുത്രർ, അർജുനൻ തുടങ്ങിയ ദൈവിക പരിവേഷമല്ലാത്തവർ നായകരായി. നായകസ്ഥാനത്തു നിന്നും പച്ചവേഷത്തെ മാറ്റി നിർത്തി. ഇതിലെ കാര്യം ശരിയാണ്, കാരണം എയും ബിയും ശരിയാണ്. നായകസ്ഥാനത്ത് നിന്നും പച്ചവേഷത്തെ മാറ്റി നിർത്തിയിട്ട് എന്താ പറയുക, കഥകളി നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് സാത്വികാഭിനയത്തിനും പദാർത്ഥാഭിനയത്തിനും പ്രാധാന്യം നൽകി. ഭീമൻ, ധർമ്മപുത്ര, അർജുനൻ തുടങ്ങിയ ദൈവിക പരിവേഷമല്ലാത്തവരും നായകരായി. കോട്ടയം കഥകൾ രാമനാട്ടത്തെ കഥകളിയാക്കുകയും കോട്ടം തീർന്ന ആട്ടക്കഥകളാക്കി മാറ്റുകയും ചെയ്തു എന്ന പ്രസ്താവം ശരിയാണ്. കാരണങ്ങൾ എയും ബിയും ശരിയാണ്. അടുത്തതും ആട്ടക്കഥ തന്നെയാണ്. താഴെ കൊടുത്തവയിൽ അർജുനൻ നായകനായ ആട്ടക്കഥ ഏതാണ് എന്നതാണ്. നാല് ഓപ്ഷനുണ്ട്: ഭഗവതം, കീചകവധം, കാലകേയവധം, കിർമീരവധം. ഇതിൽ കാലകേയവധമാണ് അർജുന നായകനായിട്ടുള്ളത്. ഭഗവതവും കീചകവധവും കിർമീരവധവും ഭീമനാണ് നായകനായിട്ട് വരുന്നത് കേട്ടോ. അതായത് ബാക്കിയുള്ള ആട്ടക്കഥകളിലൊക്കെ ഭീമനാണ് നായകൻ, കാലകേയവധമാണ് അർജുനൻ നായകനായിട്ട് വരുന്നത്. ചിലപ്പോൾ മറ്റേ ഓപ്ഷനൊക്കെ ഏതെങ്കിലും കൊണ്ട് നേരെ തിരിച്ചും ചോദിക്കാം. ഭീമൻ അർ എന്താ പറയുക നായകനായ ആട്ടക്കഥ ഏത്? കീചകവധമാണെങ്കിലും ഭഗവതമാണെങ്കിലും കിർമീരവധമാണെങ്കിലും ഭീമനാണ് നായകനായിട്ട് വരുന്നത്. പന്ത്രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തവയിൽ ഓട്ടൻ തുള്ളൽ ഗണം ഏത് എന്നതാണ്. ഘോഷയാത്ര സഭാപ്രവേശം, ഘോഷയാത്ര സൗ കല്യാണ സൗഗന്ധികം, ഘോഷയാത്ര സ്യമന്തകം, സഭാപ്രവേശം, കല്യാണ സൗഗന്ധികം എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ കറക്റ്റ് എന്താ പറയുക ഓട്ടം തുള്ളൽ വിഭാഗത്തിൽ ഓട്ടം നമുക്കറിയാം മൂന്ന് വിഭാഗം തുള്ളലുണ്ട്. അതിൽ ഓട്ടം തുള്ളലിൽ വരുന്നതാണ് ഘോഷയാത്ര, അതുപോലെ സ്യമന്തകവും കേട്ടോ.
പതിമൂന്നാമത്തത് കാര്യം, മിഷണറിമാരുടെ സംഭാവനകൾ ക്രിസ്തീയമല്ല, മറിച്ച് അത് കേരളത്തിൻ്റെ ധൈഷണിക പാരമ്പര്യത്തിൻ്റെ ഭാഗമാണെന്ന് മിഷണറി ഭാഷാശാസ്ത്രം പറയുന്നു. കാരണം മിഷണറി വ്യവഹാരങ്ങളെ മതത്തിൻ്റെ പരിധിയിൽ മാത്രം വിശദീകരിക്കാൻ ശ്രമിക്കുന്ന രീതിയാണ് അതിനെ ക്രിസ്തീയമാക്കി മാറ്റുന്നത്. വിപുലമായ സാംസ്കാരിക യുക്തിയിൽ പരിശോധിച്ചാൽ കേവലമായ മതയുക്തിയെ മറികടക്കാനുള്ള ഘടകങ്ങൾ അതിൽ കാണാൻ പറ്റും. മതയുക്തി, സാംസ്കാരിക യുക്തി എന്നിവ കൊണ്ട് മിഷണറി പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത് ശരിയാവില്ല. ഇങ്ങനെ മൂന്ന് കാരണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഏതായിരിക്കാം ശരി? ഒരു കാരണം കാര്യം ഏതാണ് ശരി എന്നത് എങ്ങനെ അറിയാം? കാര്യം ശരിയാണ് അല്ലേ? മിഷണറിമാരുടെ സംഭാവനകൾ ക്രിസ്തീയമല്ല, മറിച്ച് അത് കേരളത്തിൻ്റെ ധൈഷണിക പാരമ്പര്യ ഭാഗമാണെന്ന് മിഷണറി ശാസ്ത്രം പറയുന്നു. ഇതിൽ മതയുക്തി, സാംസ്കാരിക യുക്തി എന്നിവ കൊണ്ട് മിഷണറി പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്നത് ശരിയാവില്ല എന്നതൊഴിച്ചാൽ കാര്യം ശരി. കാരണം എയും ബിയും ശരി. മിഷണറി ഗദ്യം നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. പിന്നെ പതിനഞ്ചാമത്തത് പതിനാലാണ് അല്ലേ? പതിനാല് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഗുണ്ടർട്ട് കൃതികളുടെ തെറ്റായ ഗണം ഏതെന്നാണ് കേട്ടോ. തെറ്റായ ഗണമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ നാലാണ്, ഓപ്ഷൻ നാലാണ് കറക്റ്റ്. മലയാള ഭാഷാ വ്യാകരണം, പാഠോൽപ്പത്തി, വജ്രസൂചി, കേരള ഗാനമാല. അതാണ് തെറ്റായ ഗണം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം ശരിയാണ്. മലയാള ഭാഷാ വ്യാകരണം, പാഠമാല, വജ്രസൂചി, കേരളോൽപ്പത്തി, അതുപോലെ മലയാള വ്യാകരണം, വജ്രസൂചി, പഴഞ്ചൊൽമാല, കേരളപ്പഴമ, കേരള ഉൽപ്പത്തി, പഴഞ്ചൊൽമാല, പാഠമാല, വജ്രസൂചി. ഇവിടെ പാഠോൽപ്പത്തി എന്ന് പറഞ്ഞൊരു സാധനം വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് തെറ്റായത് എന്ന് പറയുന്നത്. പതിനഞ്ച് കാര്യം, പതിനെട്ടാം നൂറ്റാണ്ടിലെ മലബാർ സംസ്കാരത്തിൻ്റെ മ്യൂസിയമാണ് ഗുണ്ടർട്ട് നിഘണ്ടു. കേരള ചരിത്ര സംസ്കാര പഠനങ്ങൾക്ക് നന്ദി കുറിച്ചത് ഗുണ്ടർട്ടിൻ്റെ പദശേഖരത്തിൽ നിന്നാണ്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ ഭാഷാഭേദങ്ങളുടെയും വൈദേശിക പദങ്ങളുടെയും കൃത്യമായ അടയാളപ്പെടുത്തൽ അതിൽ ഉള്ളതുകൊണ്ട്. ഇതിലപ്പോൾ ശരി ഏതാണ്? ഈ മലപ്പുറം പാലക്കാട് അത് വരുന്നില്ലല്ലോ. വെച്ചാൽ കാര്യം ശരിയാണ്, കാരണം എ മാത്രമാണ് ശരിയായിട്ടുള്ളത് അല്ലേ? കേരള സംസ്കാരങ്ങൾക്ക് നാന്ദി കുറിച്ചത് ഗുണ്ടർട്ടിൻ്റെ പദശേഖരത്തിൽ നിന്നാണ്. അന്ന് ജില്ല തിരിച്ചിട്ടൊന്നുമില്ലല്ലോ, അപ്പം അതൊന്നും ആലോചിച്ചാൽ മതി. പതിനാറ് ചേരുംപടി ചേർക്കാനാണ്. ജ്ഞാനനിക്ഷേപം, കേരളമിത്രം, കേരള പത്രിക, കേരളവിലാസം. ഇത് എവിടെയാണ് തുടക്കം വെച്ചത് എന്നതാണ് ചോദ്യം. ജ്ഞാനനിക്ഷേപം കോട്ടയം, കേരളമിത്രം കൊച്ചി, കേരള പത്രിക കേരള പത്രിക കോഴിക്കോടാണ്, കേരളവിലാസം തിരുവനന്തപുരം. ഓപ്ഷൻ ഒന്നാണ് ശരിയായത്. ജ്ഞാനനിക്ഷേപം ഓപ്ഷൻ ഒന്നാണ് ശരിയായത്. ജ്ഞാനനിക്ഷേപം കോട്ടയം, കേരളമിത്രം കൊച്ചി, കേരള പത്രിക കോഴിക്കോട്, കേരളവിലാസം തിരുവനന്തപുരം. പതിനേഴാമത്തെ ചോദ്യം നോക്കിയാലോ.
ഏത് നാടകത്തിലെയാണ്? നല്ല നല്ല ഗുണസൽക്കഥ വളച്ചുകെട്ടി വഷളാക്കിയും നല്ല നാടകമതെന്നു വെച്ച് ചിലബുക്കടിച്ചതു പരത്തിയും സൊല്ലയാക്കി മരുവുന്ന യോഗ്യരെ ഹസിച്ചിടട്ടെ യുവതീജനം ഹസിച്ചിടട്ടെ യുവതീജനം യുവതീജനം കേട്ടോ. ഈ ഹാസ്യവിഡംബനം ഏത് നാടകത്തിലാണ് എന്നതാണ്. ഇന്ദുലേഖ നാടകത്തിൻ്റെ ഭരതവാക്യം, കല്യാണി നാടകത്തിൻ്റെ ഭരതവാക്യം, ചക്കി ശങ്കരത്തിൻ്റെ ഭരതവാക്യം, സംഗീത നൈഷധത്തിൻ്റെ ഭരതവാക്യം. ഇത് ഇന്ദുലേഖ നാടകത്തിൻ്റെ ഭരതവാക്യമാണ്. നല്ല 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 ഗുണസൽക്കഥ വളച്ചു കെട്ടി വഷളാക്കിയും നല്ല നാടകം അതെന്ന് വെച്ച് ചില ബുക്കടിച്ചു പരത്തിയും സൊല്ലയാക്കി മരുവുന്ന യോഗ്യരെ ഹസിച്ചിടട്ടെ യുവതീജനം. ഈ ഹാസ്യവിഡംബരം ഇന്ദുലേഖ നാടകത്തിൻ്റെ ഭരതവാക്യമാണ്. എഴുതിയത് കെ സി നാരായണൻ നമ്പ്യാരാണ് കേട്ടോ. അടുത്തത് പതിനെട്ടാമത്തെ ചോദ്യം. കോടക്കാർ കൊമ്പ് കുത്തുന്ന കോമളത്തിരുമേനിയിൽ മഴമിന്നൽ തൊഴും മട്ടിൽ മഞ്ഞപ്പട്ടാട ചാർത്തിയോൻ. ഈ വരികൾ എഴുതിയത് ആര് എന്നതാണ്. ഉള്ളൂരിൻ്റെയാണ്. അന്നും ഇന്നും എന്ന് പറയുന്ന കൃതിയിലെയാണ് കേട്ടോ. കോടക്കാർ കൊമ്പ് കുത്തുന്ന കോമളത്തിരുമേനിയിൽ മഴമിന്നൽ തൊഴും മട്ടിൽ മഞ്ഞപ്പട്ടാട ചാർത്തിയോൻ, ഉള്ളൂരിൻ്റെയാണ്. ഉള്ളൂരിൻ്റെ അന്നും ഇന്നും. പത്തൊമ്പതാമത്തെ ചോദ്യം നോക്കാം. പത്തൊൻപത്, അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം. ആരുടെ വരികളാണ് എന്നതാണ്. നമുക്കറിയുന്നതാണ്. ആത്മോപദേശ ശതകത്തിലെയാണ്, നാരായണ ഗുരുവിൻ്റെയാണ് എന്നത്. ഓപ്ഷൻ മൂന്നാണ് ശരിയായത്. ഇരുപതാമത്തെ ചോദ്യം. ആവുകില്ല നടന്നില്ലായ്മയിൽ നിന്ന് ജീവിത സ്വർഗീയ സൗധങ്ങൾ കെട്ടുവാൻ. ആരതാണ് വരി എന്നാണ്. നമ്മൾ എപ്പോഴും വരികൾ ചോദ്യം വരാറുണ്ട്. വയലാറുണ്ട്, കുഞ്ഞിരാമൻ നായരുണ്ട് ഓപ്ഷനിൽ. പിന്നെ ആരാണുള്ളത്? ഇടശ്ശേരിയും വൈലോപ്പിള്ളിയും. ഇതിൽ ഇത് ഇരുപതാമത്തെ അല്ലായിരുന്നോ? ഇരുപത് അല്ലേ? ആവുകില്ല നടന്നില്ലായ്മയിൽ നിന്ന് ജീവിത സ്വർഗീയ സൗധങ്ങൾ കെട്ടുവാൻ വയലാറിൻ്റെ വരികളാണ് കേട്ടോ. ഇരുപത്തി ഒന്ന് ചേരുംപടി ചേർക്കാനാണ്, വരികൾ തന്നെയാണ്. വിഘ്നങ്ങളെല്ലാം ചിതൽ പുറ്റുപോൽ തകരട്ടെ, വിശ്വജേതാവാം കർമ്മധീരത മുന്നേറട്ടെ. എത്ര യാദൃശ്ചികം ജന്മവും സ്വത്വവും സ്വത്വഭേദങ്ങളും ജന്മവും മൃത്യുവും. സി ചുറ്റുമുഴറ്റോടെ ഞാൻ നോക്കേ കത്തുന്നു കാഴ്ചകൾ കണ്ണിൽ. ഡി ഇവിടെയല്ലോ പുതിയ വാക്കുകൾ തൻ കല്ലുളികളാൽ നാം പഴയ കോട്ട ഇടിച്ചു വീഴ്ത്തുന്നു. ഒരു ധാരണയുണ്ടോ ആരുടെയാണെന്നൊക്കെ? പട്ടിക രണ്ടിലെ ജി കുമാരപിള്ള, സുഗതകുമാരി, തിരുനെല്ലൂർ കരുണാകരൻ, പുനലൂർ ബാലൻ, വിഷ്ണുനാരായണൻ നമ്പൂതിരി. വിഘ്നങ്ങളെല്ലാം ചിതൽ പുറ്റുപോൽ തകരട്ടെ, വിശ്വജേതാവാം കർമ്മധീരത മുന്നേറട്ടെ. തിരുനെല്ലൂരിൻ്റെ വരികളാണ്. എ മൂന്ന് എന്നതാണ്. എത്ര യാദൃശ്ചികം ജന്മവും സ്വത്വവും സ്വത്വഭേദങ്ങളും ജന്മവും മൃത്യുവും.
ജി കുമാരപിള്ളയുടേതാണ്. സ്റ്റാറ്റസൊക്കെ ആക്കാൻ പറ്റിയ വരികളല്ലേ. ചുറ്റുമുഴറ്റോടെ ഞാൻ നോക്കി കത്തുന്നു കാഴ്ചകൾ കണ്ണിൽ, വിഷ്ണുനാരായണ നമ്പൂതിരിയാണ്. ഇവിടെയല്ലോ പുതിയ വാക്കുകൾ തൻ കല്ലുളികളാൽ നാം പഴയ കോട്ട ഇടിച്ചു വീഴ്ത്തുന്നു, പുനലൂർ ബാലൻ്റെയാണ്. ഓപ്ഷൻ മൂന്നാണ് ഇത് ശരിയായി ഇതിൽ ശരിയായിട്ട് വരുന്നത് കേട്ടോ. ഒന്ന് സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഒന്നും കൂടിയൊക്കെ വായിക്കണം എല്ലാവരും. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കിയാലോ. മനുഷ്യ മസ്തിഷ്കത്തോടല്ല മാംസത്തോടല്ല മനസ്സിനോടെ കാവ്യഹൃദയം സംസാരിക്കൂ, ആരുടെ വരികളാണ് എന്നതാണ്. വീണ്ടും Changampuzha, Vayalar, P Bhaskaran, O N V Kurup. വയലാറിൻ്റെ വരികളാണ്. മനുഷ്യ മസ്തിഷ്കത്തോടല്ല മാംസത്തോടല്ല മനസ്സിനോടെ കാവ്യഹൃദയം സംസാരിക്കൂ എന്നത് വയലാറിൻ്റെ വരികളാണ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഇടപ്പള്ളി കവികളുടെ കവിതകളിലെ ചില സമാന ധർമ്മങ്ങൾ ഏതൊക്കെ എന്നതാണ്. രൂപശില്പ സംവിധാനത്തിലെ ശ്രദ്ധക്കുറവ്, ഭ്രമാത്മക കൽപ്പനകളും വിഷാദാത്മകതയും, മൃത്യുവാസന, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോടുള്ള അതീവ താല്പര്യം. അതില്ലല്ലോ, ഡി ഇല്ല. ബാക്കിയൊക്കെ കറക്റ്റ് അല്ലേ? എയും ബിയും സിയും ശരിയാണ്. മൃത്യുവാസനയുണ്ട് ഇടപ്പള്ളി കവി ഇടപ്പള്ളി ഇടപ്പള്ളിയുടെയൊക്കെ കവിതകൾ നമുക്ക് കാണാം. ഭ്രമാത്മക കൽപ്പനകളും വിഷാദാത്മകതയും നമുക്ക് കാണാൻ പറ്റും. രൂപശില്പ സംവിധാനത്തിലെ ശ്രദ്ധക്കുറവ് അത് കുറവായി എന്നുള്ള രീതിയിൽ നമുക്ക് പറ്റും. ഇടപ്പള്ളി കവികളുടെ കവിതകളുടെ ചില സമാന ധർമ്മങ്ങളിൽ എയും ബിയും സിയും ശരി. ഓപ്ഷൻ നാലാണ് ശരിയായിട്ടുള്ളത്. ഇരുപത്തിനാല്, താഴെ കൊടുത്തവരിൽ ഞാൻ, അവൾ, കിളി തുടങ്ങിയ പ്രതീകങ്ങളെ ആവർത്തിച്ചുപയോഗിച്ച കവി ആര് എന്നതാണ്. ആറ്റൂരുണ്ട്, മാധവൻ അയ്യപ്പത്ത്, ചെറിയാൻ കെ ചെറിയാൻ, മേതിൽ രാധാകൃഷ്ണൻ. ഞാൻ, അവൾ, കിളി തുടങ്ങിയ പ്രതീകങ്ങളെ ആവർത്തിച്ചുപയോഗിച്ച കവി മാധവൻ അയ്യപ്പത്താണ്. അടുത്ത ചേരുമ്പടി ചേർക്കാനുള്ളതിലും മാധവൻ അയ്യപ്പത്ത് ഓപ്ഷനിൽ കാണുന്നുണ്ടല്ലേ. നരകം ഒരു പ്രേമ കവിത എഴുതുന്നു, കൃഷ്ണപക്ഷം, കലികാലം, കിളിമൊഴികൾ. ഇങ്ങനെ പട്ടിക എയിൽ നാല് കൃതികളും പട്ടിക ബിയിൽ Madhavan Ayyappath, M N Paloor, K G Sankarapillai, D Vinayachandran, Desamangalam Ramakrishnan. ഇത് ഏതൊക്കെയാണ് ശരിയായത്? നരകം ഒരു പ്രേമ കവിത എഴുതുന്നു ഡി വിനയചന്ദ്രൻ്റെയാണ്. കൃഷ്ണ കൃഷ്ണപക്ഷം ദേശമംഗലം രാമകൃഷ്ണൻ, കലികാലം എം എൻ പാലൂർ, കിളിമൊഴികൾ മാധവൻ അയ്യപ്പത്ത്. നേരെ മുകളിൽ ചോദിച്ച ചോദ്യത്തിൽ കണ്ടില്ലേ, കിളി തുടങ്ങിയ പ്രതീകങ്ങളെ ആവർത്തിച്ചു മാധവൻ അയ്യപ്പത്ത്. ഇവിടെ കിളിമൊഴികൾ മാധവൻ അയ്യപ്പത്ത്. അപ്പോൾ ഇതിൽ കറക്റ്റ് ഓപ്ഷൻ ഏതായിരിക്കും? നരകം പ്രേമ കവിത എഴുതുന്നു വിനയചന്ദ്രൻ, എ നാല് എന്ന ഓപ്ഷനിൽ വരുന്നത് രണ്ടാമത്തെ ഓപ്ഷനാണ് കേട്ടോ. പിന്നെ കൃഷ്ണപക്ഷം അഞ്ച് ദേശമംഗലം, കലികാലം പാലൂരിൻ്റേത്, കിളിമൊഴികൾ അയ്യപ്പത്തിൻ്റേത്. അപ്പം ഓപ്ഷൻ രണ്ടാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്.
ചേരുമ്പടി ചേർക്കാൻ വീണ്ടും മൃഗശിക്ഷകൻ, വളരെ ചെറിയ ചില മോഹങ്ങൾ, മാംസനിബന്ധമോ രാഗം, ദേഹാന്തരം. പട്ടിക രണ്ടിലെ Nalini Bekal, Savitri Rajeevan, V M Girija, Rosemary, Vijayalakshmi. ഇതിൽ എ അഞ്ചാണെന്ന് എല്ലാവർക്കും അറിയുമായിരിക്കും. അത് ഒറ്റ ഓപ്ഷനിൽ എ അഞ്ച് വന്നിട്ടുള്ളൂ അല്ലേ? മൃഗശിക്ഷകൻ വിജയലക്ഷ്മി, വളരെ ചെറിയ മോഹങ്ങൾ സാവിത്രി രാജീവന്റെ, മാംസനിബന്ധമോ രാഗം ഗിരിജയുടെയാണ്. സോറി, വളരെ മൃഗശിക്ഷകൻ വിജയലക്ഷ്മിയുടെ, വളരെ ചെറിയ മോഹങ്ങൾ റോസ്മേരിയുടെയാണ്, മാംസനിബന്ധമോ രാഗം ഗിരിജ, ദേഹാന്തരമാണ് സാവിത്രി രാജീവന്റെ കേട്ടോ. ദേഹാന്തരം സാവിത്രി രാജീവൻ, മാംസനിബന്ധമോ രാഗം ഗിരിജ, വളരെ ചെറിയ മോഹങ്ങൾ റോസ്മേരി, മൃഗശിക്ഷകൻ വിജയലക്ഷ്മി. ഓപ്ഷൻ രണ്ടാണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ രണ്ടല്ലല്ലോ, ഒന്നല്ലേ? ഒന്ന്. എ അഞ്ച് വരുന്നത് ഒന്നാണ് കേട്ടോ, ഒന്നാമത്തേതാണ്. അടുത്ത വീണ്ടും ചേരുമ്പടി ചേർക്കാനാണ്. ഇൻസിലിക്ക, ആടിയാടി അലഞ്ഞ മരങ്ങളെ, കലംകാരി, പത്തുമണിപ്പൂക്കൾ. എഴുതിയ ആളുകളുടെ പേരുണ്ട്. തോമസ് കുട്ടി, അൻവർ അലി, എവിടെ അൻവർ അലി, പി പി രാമചന്ദ്രൻ, സുധീഷ് കോട്ടേമ്പ്രം, അയ്യപ്പ പണിക്കർ. ഇൻസിലിക്ക എൽ തോമസ് കുട്ടി, ആടിയാടി അല അലഞ്ഞ മരങ്ങളെ അൻവർ അലി, കലംകാരി പി പി രാമചന്ദ്രൻ, പത്തുമണിപ്പൂക്കൾ അയ്യപ്പ പണിക്കർ. ഇതിൽ പത്തുമണിപ്പൂക്കൾ മാത്രം അയ്യപ്പ പണിക്കരുതെന്ന് അറിയും അല്ലേ നമുക്ക്? അല്ല, നിങ്ങൾക്കറിയുണ്ടാവും എനിക്ക്. ഇൻസിലിക്ക എൽ തോമസ് കുട്ടി, ആടിയാടി അലഞ്ഞ മരങ്ങളെ അൻവർ അലി, കലംകാരി പി പി രാമചന്ദ്രൻ, പത്തുമണിപ്പൂക്കൾ അയ്യപ്പ പണിക്കർ. ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഡി അഞ്ച് വരുന്നൊരു ഓപ്ഷനേ ഉള്ളൂ, നാലാമത്തത് അല്ലേ? ഓക്കെ. അടുത്തത് ചേരുമ്പടി ചേർക്കുക. ഘാതകവധം, പുല്ലേലി കുഞ്ചു, കുന്ദലത, തീർത്ഥാടക പുരോഗതി. ആരാണ് എഴുതിയത് എന്നതാണ് അടുത്തതിൽ വരുന്നത്. Archdeacon Koshy, Missus Collins, Joseph Pitt, Appu Nedungadi, Potheri Kunhambu. Ghathakavadham Missus Collins, Pulleli Kunju, R Archdeacon Koshy, Kundalatha, Appu Nedungadi, Theerthataka Purogathi Joseph Pitt. Option ഏതാ വരിക? ഘാതകവധം എവിടെ? രണ്ട് ഓപ്ഷൻ, രണ്ട് വരുന്ന ഒറ്റ ഓപ്ഷനുള്ളൂ, നാല് അല്ലേ? നാലാമത്തെ ഓപ്ഷനാണ് കറക്റ്റ് വരുന്നത് കേട്ടോ. നമുക്കറിയുന്നതായതുകൊണ്ട് ഞാൻ വേഗം പറയണത്. ഘാതകവധം കോളിൻസിന്റെയാണ്, ആർച്ച് ഡിക്കൻസ് കോശിയാണ് പുല്ലേലി കുഞ്ചു, അപ്പു നെടുങ്ങാടി, കുന്ദലത, തീർത്ഥാടക പുരോഗതി ജോസഫ് പിറ്റിന്റെ.
ഇതിൽ സി നാല് വരുന്നത് ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് കുന്തല തപ്പ് നെടുങ്ങാടി എന്നറിയില്ലേ? അപ്പോൾ സി നാല് വരുന്നൊരു ഓപ്ഷൻ ഇടും, നാലാമത്തത് മാത്രം. പലപ്പോഴും ഇത് നമുക്ക് കുറേ സമയം പോവാതിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് അതാണ്. നമുക്ക് അറിയുന്നത് ഏതാ ഉറപ്പുള്ള ഒരു സാധനം ഉണ്ടാവുമല്ലോ, അതേത് വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക എന്നുള്ളത്. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, മലയാള ജില്ലയിലെ ജർമ്മൻ മിഷൻ വേലയുടെ പ്രാരംഭകാലത്തെ വർണ്ണിക്കുന്ന ഒരു കഥ എന്ന ശീർഷക വിവരണത്തോടെ പ്രസിദ്ധീകൃതമായ ആദ്യകാല നോവൽ ഏത് എന്നതാണ് ചോദ്യം. ജോസഫ് മൂളിയിൽ എഴുതിയ സുകുമാരിയാണ് ഇങ്ങനെ ശീർഷക വിവരണത്തോടെ വരുന്ന നോവൽ കേട്ടോ. ഘാതകവധം, പറങ്ങോടി പരിണയം, ലക്ഷ്മി കേശവം, സുകുമാരിയുണ്ട്. സുകുമാരിയാണ്. സുകുമാരി എഴുതിയത് ജോസഫ് മൂളിയിലാണ്. മലയാള ജില്ലയിലെ ജർമ്മൻ മിഷൻ വേലയുടെ പ്രാരംഭകാലത്തെ വർണ്ണിക്കുന്ന ഒരു കഥ. ഇങ്ങനെ തുടങ്ങുന്ന നോവൽ തുടങ്ങുന്ന പലപ്പോഴും വരാറുണ്ടല്ലേ, പലപ്പോഴും ഒരു സെൻറ്റൻസ് വെച്ചിട്ട് തുടങ്ങുന്നത്. ഞാൻ തോന്നുന്നു ഇതിന് മുന്നേ ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ അതുണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. മുപ്പതാമത്തെ ചോദ്യം, മുപ്പത് മിനിറ്റായി അല്ലേ? ഞാൻ ഇതോടുകൂടി നിർത്തുകയാണേ. അത് കഴിഞ്ഞ് ബാക്കി ക്വസ്റ്റ്യൻസ് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ലത്തീൻ കത്തോലിക്കരുടെ ജീവിതം ആവിഷ്കരിക്കുന്ന നോവലുകളുടെ മാത്രം ഗണം എന്നതാണ്. നമുക്കെന്തായാലും അതിൽ ഫ്രാൻസിസ് ഇട്ടിക്കോര വരില്ലല്ലോ അല്ലേ? അപ്പോൾ അത് ഒഴിവാക്കാം. ഓപ്ഷൻ ഒന്ന് നമുക്ക് ഒഴിവാക്കാം. പിന്നെ പരിഷ്കാര വിജയം, സ്വർഗദൂതൻ, ലന്തൻ ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. ശരിയല്ലേ? അത് ഒന്നാം രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായിട്ട് വരുന്നത്. മലാഹയുടെ പെൺമക്കൾ, കൊന്തലിനെ കുറിച്ച് ചാവുനിലം, അതൊന്നുമില്ലല്ലോ. ഇതിൽ വിഷകന്യക വരുന്നുണ്ട് നാലാമത്തേൽ. അപ്പം ലത്തീൻ കത്തോലിക്കയുടെ ജീവിതം ആവിഷ്കരിക്കുന്ന നോവലുകളുടെ ഗണം പരിഷ്കാര വിജയം, അതുപോലെ സ്വർഗദൂതൻ, ലന്തൻ ബത്തേരിയിലെ ലുത്തീനിയകൾ. പരിഷ്കാര വിജയം പഴയതാണ്, അതുകൊണ്ട് അത് നമുക്കൊരു വലിയൊരു പിടിയില്ലാത്ത സാധനം. ആയിരത്തി തൊള്ളായിരത്തി ആറിലെയാണ് വാര്യത്ത് ചോറി പീറ്റർ എഴുതിയതാണ്. സ്വർഗദൂതൻ പോഞ്ഞിക്കര റാഫിയുടെയാണ്. ആദ്യത്തെ ബോധധാര നോവൽ എന്നറിയപ്പെടുന്ന നോവലല്ലേ സ്വർഗദൂതൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലോ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സ്വർഗദൂതൻ്റെ കാലം എന്ന് പറയുന്നത്. ലന്തൻ ബത്തേരി ലുത്തീനിയകൾ രണ്ടാ രണ്ടായിരത്തി മൂന്നിൽ വന്ന എൻ എസ് മാധവൻ്റെ. അപ്പോൾ ഓപ്ഷൻ രണ്ടാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻസുകൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നോക്കാം. Thank you so much. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ആവുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബാക്കി ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ.